ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ മെഷീൻ ബീഫും പഴംപൊരിയും ചേച്ചി വേറൊരു ബീഫ്. അങ്ങനെ അങ്ങനെ ഇടയിലെ ഹോട്ടലിലെത്തി. ഇടയിലെ ഹോട്ടലിന്റെ തിരക്ക് കാണുന്ന കണ്ട കണ്ട.
വണ്ടീന്റെ കോലം നോക്കി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വയനാടൊന്ന് പോയി ചുറ്റിക്കറങ്ങി വരാൻ വിചാരിച്ചു. അങ്ങനെ ഞാനും അനിയനും മോനും കൂടി വയനാട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. രാവിലെ പോകുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം പഴംപൊരിയും ബീഫും കഴിക്കാൻ പറഞ്ഞിട്ടും കോഴിക്കോടുള്ള ഫേമസ് ഹോട്ടലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വയനാട് പോയി ഒരു ലേക്കിലേക്കാണ് കേട്ടോ പോയത്. പോകുന്ന വഴിക്ക് ഞാനായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രാവിലെ എട്ട് മണിയായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാപ്പിയൊക്കെ കുടിച്ച് ഞങ്ങൾ ചുരം കയറുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നല്ല ഒരു തണുത്ത കാറ്റായിരുന്നു കേട്ടോ. നല്ല വണ്ടി ഓടിക്കാനാണെങ്കിൽ നല്ല സുഖമായിരുന്നു. വേറെ ചൂടോ കാര്യങ്ങളോ നമ്മുടെ നാട്ടിലത്തെ പോലെ ചൂടും പുകച്ചിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല തണുത്ത കാറ്റായിരുന്നു. നല്ല സുഖമായിട്ട് പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ.
അത് അത് ടുട്ടു ടുട്ടു പറഞ്ഞോണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് കടി വാങ്ങും.
ഒരു കുരങ്ങ്, വേറൊരു കുരങ്ങ്, അതിന്റെ തള്ള, വീണ്ടും കുരങ്ങ്.
അതിന്റെ പാപം കുരങ്ങ് കാണിച്ചെടുക്കും എന്റെ ഫേസും കൂടെ.
ഞങ്ങൾ ലേക്കിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ കുട്ടികൾക്കുള്ള പാർക്ക്, അതുപോലെ പെറ്റ്സിൻ്റെ ഓരോ ഭാഗം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് പെറ്റ്സിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചി നമുക്ക് ഫുഡൊക്കെ തന്നു കേട്ടോ. നമ്മളവിടെ ഉള്ളിലേക്ക് കയറി കയറി കഴിഞ്ഞപ്പോൾ ആദ്യകൂടൻ്റെ കയ്യിലൊരു പക്ഷി വന്നിരുന്നു. എൻ്റെ കയ്യിൽ രണ്ട് എണ്ണം വന്നിരുന്നു. അപ്പോൾ ആദ്യകൂടൻ്റെ കയ്യിൽ പറന്നു പോയി കഴിഞ്ഞപ്പോൾ അവൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു ഫുഡിന് വേണ്ടിയിട്ട്. പക്ഷെ അപ്പം ഞാൻ അനക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷികൾ പോവായതുകൊണ്ട് ഞാൻ പിന്നെ ആദ്യകൂടനോട് പറഞ്ഞു ഇപ്പം തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തി.
ഉഴിയാനോ? അത് നിക്കൂല, അത് പറഞ്ഞു.
ഇല്ലാത്തോണ്ട് വരൂല.
നല്ല മനുഷ്യരുടെ കയ്യിലോ വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ?
അത്ര അതൊന്നും പറയാനില്ല, അപ്പൊ സത്യം. എവിടെ? ആ പോയോക്കെ.
പക്ഷികൾക്കായാലും മൃഗങ്ങൾക്കായാലും അറിയാം.
ഞാന് എന്ത്
ഉം. നല്ല മനുഷ്യരെ കണ്ട.
ദേ, ഞാൻ എന്റെ കൈ വന്ന് പറഞ്ഞ് അവിടെ പോയി കിടക്കുക. എന്റെ മോനെ, എന്റെ മോനെ, എല്ലാരും കൂടെ അവിടെ പോയി.
ആദിക്കുട്ടന്റെ കൊലമ്മ. ഇവിടെ ചിരിക്കി. അതിക്കട്ടെ. ശകുന്തള. നിന്ന് കൈ ലേശം അടുപ്പിക്ക്. എവിടെ എവിടെ?
അവിടെ ഞങ്ങൾ മുകളിലേക്ക് നേരെ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ പേര് മണിക്കുട്ടി എന്നാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാനായിട്ട്.
മണിക്കുട്ടിയെ തേടി ഉണ്ണിക്കുട്ടി വന്നിരിക്കുന്നു.
മണിക്കുട്ടിയേ,
ഓക്കേ.
ആ പശുക്കുട്ടിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു, കുതിര ഉണ്ടായിരുന്നു, ഒട്ടകം ഉണ്ടായിരുന്നു, നായ്ക്കുട്ടികളുണ്ടായിരുന്നു, മുയൽ, പൂച്ച, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. യാത്രയൊക്കെ അടിപൊളിയായി.
കുതിര
എന്തായാലും അവിടെ പോയതിന് മുതലായിരുന്നു കേട്ടോ.
ഇപ്പൊ എന്റെ ഡ്രസ് വിളിച്ച് കീറി നക്കി പിടിച്ചിട്ട്.
കുതിര Small horse.
ലക്കു ലക്കു
ചക്കു ചക്കുന്നോ?
ലക്കു ലക്കൂന്ന്
എവിടെ കുതിര? എവിടെ?
ലക്കു ആൻസർ.
ലക്കി അതന്നെ. Shibu P P P P Shibu
എന്തുവാടാ?
Shibu P P close enough.
പെറ്റ്സിനെയൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നൈസായിട്ട് താഴേക്ക് ഇറങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു കുരങ്ങ് അതിൻ്റെ അമ്മ അത് ചേർന്നിരിക്കും കേട്ടോ, അമ്മേനോട് ചേർന്നിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ യാത്രയായി തിരിച്ച്. ഒത്തിരി വെയിലാവുന്നതിന് മുമ്പ് തിരിച്ച് പോരാലോ വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ വയനാടിനോട് ബൈ ബൈ പറഞ്ഞ് മെല്ലെ താഴേക്ക് ഇറങ്ങി കേട്ടോ.